കത്തോലിക്ക സഭ ഒക്ടോബർ മാസം ആഗോള മിഷൻ മാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇടുക്കി രൂപതയിൽ ശനിയാഴ്ച മിഷൻ മണിക്കൂർ ആചരിക്കുമെന്ന് രൂപതാവൃത്തം. വൈകുന്നേരം 7 മണി മുതൽ 8 മണി വരെ രൂപതയിലെ എല്ലാ കുടുംബങ്ങളും മിഷൻ മണിക്കൂറിൽ പങ്കെടുക്കും. വാഴത്തോപ്പ് കത്തീഡ്രൽ പള്ളിയിൽ നടക്കുന്ന മിഷൻ മണിക്കൂറിന് രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നിൽ നേതൃത്വം നൽകും. ഞായറാഴ്ച രൂപതയിലെ എല്ലാ പള്ളികളിലും മിഷൻ ഞായർ വിപുലമായ പരിപാടികളോടെ ആചരിക്കും.
കത്തീഡ്രൽ പള്ളിയിൽ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ശുശ്രൂഷയിൽ വികാരി ഫാദർ ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ മുഖ്യ സന്ദേശം നൽകും. തുടർന്ന് മിഷൻ ജപമാലയും മിഷൻ അനുഭവം പങ്കുവെക്കലും നടക്കും. രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മിഷൻ സന്ദേശത്തോടും സമാപന ആശീർവാദത്തോടും കൂടി മിഷൻ മണിക്കൂർ സമാപിക്കും. മിഷൻ വാരാചരണത്തോടനുബന്ധിച്ച് വാഴത്തോപ്പിൽ ക്രമീകരിച്ചിട്ടുള്ള മിഷൻ എക്സിബിഷൻ കാണുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കത്തീഡ്രൽ പള്ളിയിൽ നടക്കുന്ന ശുശ്രൂഷകൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്യുമെന്നും അറിയിച്ചു. ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രേഷിത പ്രവർത്തനം നടത്തുന്ന മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും വിശ്വാസ സമൂഹത്തിൽ ആകമാനം പ്രേഷിത ചൈതന്യം വളരുന്നതിനും ഈ മിഷൻ മണിക്കൂർ ആചരണം സഹായകമാകുമെന്ന് മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. ഞായറാഴ്ച രൂപതയിലെ എല്ലാ പള്ളികളിലും മിഷൻ ഞായർ വിപുലമായ പരിപാടികളോടെ ആചരിക്കും. ആഗോള സഭയുടെ പ്രേഷിത ചൈതന്യവും ഭാരതത്തിനകത്തും പുറത്തും മിഷണറിമാർ നടത്തുന്ന ത്യാഗപൂർണമായ ശുശ്രൂഷകളും ഇടുക്കി രൂപതയുടെ പ്രത്യേക മിഷൻ പ്രദേശമായ അരുണാചൽ പ്രദേശിലെ സാന്താ മരിയ മിഷനിലെ പ്രവർത്തനങ്ങളും ഒപ്പം ലെയോ 14-ാമൻ മാർപ്പാപ്പയുടെ മിഷൻ സന്ദേശവും ആളുകളിൽ എത്തിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും സാധ്യമാക്കുന്ന പരിപാടികളാണ് മിഷൻ ഞായറിനോടനുബന്ധിച്ച് ഇടവകകൾ തോറും ക്രമീകരിച്ചിട്ടുള്ളത്. രൂപതാ മുഖ്യവികാരി general Monsignor Jose Karivelikkal, Father Luke Anikuzhikattil, Father Philip Aikkara, Father Antony Palapulikkal, Father Jins Karakkattu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. Shekinah news, Idukki.